നമസ്കാരം, ഞാൻ നിങ്ങളുടെ Thressya. അപ്പം ഞാനൊരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനേ ഞാൻ ഒരു പുതിയ നോവൽ എഴുതാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ട് നോവൽ എഴുതുന്ന സ്വഭാവമുണ്ട്. അപ്പം ഞാൻ പുതിയ നോവൽ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അതെഴുതി തീർക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. സോറി, എനിക്ക് ചെറുതായിട്ട് ചുമയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അത് എഴുതി തീർക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ് നോവലായിട്ടും കഥയായിട്ടൊക്കെ എഴുതുന്നത്. എൻ്റെ മനസ്സിൽ തോന്നുന്ന കഥകളും കാണുന്ന കാര്യങ്ങളൊക്കെ നോവലായിട്ടും കഥയായിട്ടൊക്കെ ഞാൻ എഴുതാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു നോവൽ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ നോവൽ എഴുതി തീരുമ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആ നോവലിൻ്റെ ഓരോ ഭാഗവും ഞാൻ ഈ പറയുന്നത് പോലെ ഓഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഓഡിയോ ആയിട്ട് എൻ്റെ ശബ്ദത്തിലൂടെ എൻ്റെ നോവൽ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ, അതല്ല ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് വായിച്ചാൽ മതിയെങ്കിൽ അതെഴുതി തീരുമ്പോൾ ഇതുപോലെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യും. അതിൻ്റെ താഴെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. നിങ്ങൾ അങ്ങനെ വായിച്ചാൽ മതി. നിങ്ങൾ പറ, ഞാൻ ഓരോ ഓഡിയോ ആയിട്ടും ഇപ്പം ആദ്യത്തെ ഭാഗം ഞാൻ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാം കൂടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതിന് പകരം ഓഡിയോ ആയിട്ട് അയക്കണമെന്ന്, അല്ല സോറി, ഓഡിയോ ആയിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ, സോറി ഇടയ്ക്ക് ചുമ വന്നത് കൊണ്ടാണ്, നിങ്ങൾ ഓഡിയോയിലൂടെ എൻ്റെ നോവല് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ എഴുതുമ്പോൾ അത് ഓഡിയോ ആയിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറയണം എങ്ങനെ വേണമെന്ന്. നിങ്ങളെൻ്റെ മോട്ടിവേഷൻ speak മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ.
എൻ്റെ നോവൽ, ഞാൻ എഴുതുന്ന നോവൽ കേൾക്കണമെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് എൻ്റെ കഴിവുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുള്ളൂ. എനിക്കൊരിക്കലും നടക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്കൊരിക്കലും ഇങ്ങനെയല്ലാതെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് എൻ്റെ കഴിവുകൾ കാണിക്കാൻ പറ്റത്തില്ല. എനിക്കിങ്ങനെയൊക്കെ എൻ്റെ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എൻ്റെ കഴിവുകൾ എനിക്ക് ഒന്നൊന്നായിട്ട് ഇതാക്കാൻ പ പുറത്തേക്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യണേ. Thank you. അയ്യോ, ഒരു കാര്യം മറന്നുപോയി. എൻ്റെ പുതിയ നോവലിൻ്റെ പേര് ഞാൻ ഇത് ഇതിലൂടെ പറയുകയാണ്. എൻ്റെ പുതിയ നോവലിൻ്റെ പേര് ഒരു തൂവൽ പക്ഷി. ഒരു തൂവൽ പക്ഷി. ഇതാണ് എൻ്റെ പുതിയ നോവലിൻ്റെ പേര്. Thank you.